ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യ ട്രോഫി വാങ്ങാതിരുന്നതിന് എതിരെ ദക്ഷിണാഫ്രിക്കൻ മുൻ ക്യാപ്റ്റൻ എ ബി de Villiers. സ്പോർട്സിൽ നിന്ന് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തണം എന്ന് ഡിവില്ലിയേഴ്സ് പറഞ്ഞു. സ്പോർട്സിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ല എന്നും ദക്ഷിണാഫ്രിക്കൻ മുൻ ക്യാപ്റ്റൻ വ്യക്തമാക്കി. ഇങ്ങനെയെല്ലാം കാണുന്നത് സങ്കടകരമാണ്. എന്നാൽ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പ്രതീക്ഷിക്കാം. കളിക്കാരെയും കളിയേയുമെല്ലാം പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ നിർത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് കാണുന്നത് ഞാൻ വെറുക്കുന്നു, ഡിവില്ലിയേഴ്സ് പറഞ്ഞു. ഏറ്റവും പ്രധാനം ക്രിക്കറ്റാണ്. നമുക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യാം. ഇന്ത്യ വളരെ ശക്തമായ ടീമാണ്. ട്വന്റി ട്വന്റി ലോകകപ്പിനായി ഇന്ത്യ ഒരുങ്ങുകയാണ്. ഓർക്കുക, ട്വന്റി ട്വന്റി ലോകകപ്പ് അധികം അകലെയല്ല. ഒരുപാട് കഴിവുള്ള കളിക്കാർ ഇന്ത്യൻ ടീമിലുണ്ട്. നിർണായക മത്സരങ്ങളിൽ അവർ നന്നായി കളിക്കുന്നു. അത് കാണുന്നത് തന്നെ സന്തോഷം നൽകുന്നതാണ് എന്നും ഡിവില്ലിയേഴ്സ് പറഞ്ഞു. ഏഷ്യ കപ്പ് ഫൈനലിൽ അവസാന ഓവർ വരെ നീണ്ട ത്രില്ലറിൽ പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചതിന് ശേഷം ഏറെ വൈകിയാണ് സമ്മാനദാന ചടങ്ങ് നടന്നത്. എന്നാൽ നഖ്വിയിൽ നിന്ന് കിരീടം വാങ്ങില്ല എന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചുനിന്നു. ഇതോടെ കിരീടവും മെഡലുകളും തിരിച്ചു നൽകണം എന്ന് B C C I secretary Devajit Pakistan cricket board തലവൻ മൊഹസിൻ നഖ്വിയോട് നിർദ്ദേശിച്ചു. എന്തായാലും ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഫൈനലിന് ശേഷമുണ്ടായ വിവാദ സംഭവങ്ങളിൽ Asian Cricket Council president Mohsin നഖ്വിക്കെതിരെ B C C I നീക്കം. നഖ്വിയെ ഇംപീച്ച് ചെയ്യാനായി ബി സി സി ഐ നടപടികൾ ആരംഭിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ മന്ത്രി കൂടിയായ നഖ്വി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനാണ്. ഫൈനലിന് ശേഷം ഇന്ത്യക്ക് നൽകേണ്ടിയിരുന്ന ഏഷ്യ കപ്പ് ട്രോഫിയും വിജയികളുടെ മെഡലുകളുമായി നഖ്വിയും അദ്ദേഹത്തിന്റെ പ്രതിനിധിയും സ്ഥലം വിട്ടിരുന്നു. ഈ പ്രവൃത്തി എ സി സി പെരുമാറ്റച്ചട്ടത്തിന്റെയും പ്രോട്ടോകോളിന്റെയും ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ബി സി സി ഐ നഖ്വിക്കെതിരെ രംഗത്തെത്തിയത്. നഖ്വിയുടെ പ്രവൃത്തി എ സി സിയുടെയും I C സിയുടെയും അന്തസ്സിനെ ബാധിച്ചുവെന്നും കഴിഞ്ഞ ദിവസം നടന്ന എ സി സി യോഗത്തിൽ ബി സി സി ഐ അംഗങ്ങൾ വാദിച്ചു. ഇന്ത്യയുടെ ഇംപീച്ച്മെന്റ് ഭീഷണിക്കെതിരെ Naqvi Asia Cup trophy U A E cricket ബോർഡിന് കൈമാറിയതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം ട്രോഫി എപ്പോൾ ഇന്ത്യക്ക് കൈമാറും എന്നത് സംബന്ധിച്ച് ഇതുവരെ യാതൊരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. ഞായറാഴ്ച രാത്രി നടന്ന ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് ടൂർണമെന്റിലെ ഒൻപതാം കിരീടം നേടിയ ഇന്ത്യ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇതോടെ കപ്പുമായി നഖ്വിയും അദ്ദേഹത്തിന്റെ പ്രതിനിധിയും സ്റ്റേഡിയത്തിൽ നിന്ന് മടങ്ങുകയായിരുന്നു. ഹോട്ടലിലേക്കാണ് നഖ്വി ഇവ കൊണ്ടുപോയത്. ഇന്ത്യയെയും ഇന്ത്യൻ സൈന്യത്തെയും ആവർത്തിച്ച് അപമാനിച്ച നഖ്വിയിൽ നിന്ന് ടീം ഇന്ത്യ ട്രോഫി സ്വീകരിക്കില്ലെന്ന് എ സി സിയെ അറിയിച്ചിരുന്നു. ഇതോടെ നഖ്വിയും അദ്ദേഹത്തിന്റെ പ്രതിനിധിയും കപ്പും വിജയികളുടെ മെഡലുകളുമായി സ്റ്റേഡിയം വിട്ടു. കപ്പില്ലാത്തതിനാൽ ഇന്ത്യൻ ടീം പ്രതീകാത്മകമായി മാത്രമാണ് വിജയം ആഘോഷിച്ചത്. അതേസമയം ആശയക്കുഴപ്പം കാരണം സമ്മാന വിതരണം ഒരു മണിക്കൂറോളം വൈകിയിരുന്നു.